നാല് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയുള്ള ആധികാരിക വിജയം. ആറ് ലക്ഷത്തോളം വോട്ട് നേടി പ്രിയങ്ക കൈവരിച്ച ആധികാരിക വിജയത്തിലേക്ക് വഴിതെളിച്ച ഘടകങ്ങൾ പലതാണ്. രാഷ്ട്രീയ വിഷയങ്ങളേക്കാൾ ഗാന്ധി കുടുംബത്തിന്റെ ബ്രാൻഡ് തന്നെയാണ് വോട്ടൊഴുക്കിൽ നിർണായകമായത് എന്ന് നിസ്തർക്കമാണ്. ഇന്ദിരയുടെ പൗത്രി, രാജീവിന്റെ പുത്രി, ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വം. പ്രചാരണത്തിനെത്തിയ പ്രിയങ്കയെ ആരാധനയോടെ വരവേൽക്കുകയായിരുന്നു വയനാട്ടുകാർ. ടെലിവിഷൻ സ്ക്രീനിലും പത്രത്താളുകളിലും സമൂഹ മാധ്യമങ്ങളിലും മാത്രം കണ്ടിരുന്ന പ്രിയങ്ക ഗാന്ധിയെ നേരിട്ട് കാണാനുള്ള ജനങ്ങളുടെ ആവേശത്തിന്റെ പ്രതിഫലനമായിരുന്നു നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിലെ ആദ്യ റോഡ് ഷോ മുതൽ പിന്നീട് അങ്ങോട്ട് പ്രിയങ്ക ഗാന്ധി പങ്കെടുത്ത പരിപാടികളെല്ലാം. ദൂരെ നിന്നെങ്കിലും പ്രിയങ്കയെ ഒന്ന് കാണാൻ, പറ്റിയാലൊന്ന് കൈകൊടുക്കാൻ ആളുകൾ തടിച്ചുകൂടി. കൈകൂപ്പിയുള്ള ചിരിയിലൂടെ സൗമ്യമായ സംസാരത്തിലൂടെ വയനാടിനെ അവർ കയ്യിലെടുത്തു. ഭാഷാപരിധിയും മറികടന്ന് വയനാടിന്റെ പ്രശ്നങ്ങൾ വോട്ടർമാരെ കണ്ട് ചോദിച്ചറിഞ്ഞു. ജനപ്രതിനിധിയാവാൻ അവസരം തന്നാൽ ഏതു പ്രശ്നങ്ങളും നമ്മൾ ഒരുമിച്ച് നിന്ന് നേരിടുമെന്ന് ഉറപ്പു നൽകി. വെറുമൊരു വാഗ്ദാനമല്ലെന്ന് ബോധ്യപ്പെടുത്താൻ വയനാട്ടിൽ തന്നെ ക്യാമ്പ് ചെയ്ത് പ്രചാരണവും നടത്തി. ആർക്ക് വോട്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ പ്രിയങ്കയ്ക്കെന്ന് വയനാട്ടിലെ ഭൂരിഭാഗം വോട്ടർമാരും ഉറപ്പിച്ചു പറഞ്ഞു. എന്തുകൊണ്ട് പ്രിയങ്ക എന്ന ചോദ്യത്തെ രാജ്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത രണ്ട് മഹാത്മാക്കളുടെ പിന്മുറക്കാരി എന്നതിനേക്കാൾ മറ്റെന്ത് എന്ന മറുചോദ്യം കൊണ്ട് അവർ നേരിട്ടു. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുന്ന കാര്യം മറച്ചുവെച്ച് വയനാടിനെ കബളിപ്പിച്ചെന്നും അഞ്ചു കൊല്ലം എം പിയായിരുന്നിട്ടും വയനാട്ടിൽ അതിഥിയായി മാത്രം രാഹുൽ ഗാന്ധി വന്നുപോയെന്നും പ്രിയങ്കയും വയനാടിനൊപ്പം നിൽക്കില്ലെന്നും എതിരാളികൾ പ്രചരിപ്പിച്ചിട്ടും വോട്ടർമാരുടെ മനസ്സ് മാറിയില്ല. എന്റെ സഹോദരിയേക്കാൾ മികച്ചൊരു ജനപ്രതിനിധിയെ വയനാടിന് സമ്മാനിക്കാനില്ലെന്നും പ്രിയങ്ക ജയിച്ചാൽ വയനാടിന് രണ്ട് എം പിമാരുണ്ടാകുമെന്നുമുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനം കൂടിയായതോടെ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് കടമ്പകളില്ലാതായി. വയനാട്ടിലെ ജനമനസ്സുകളിൽ ഏറെ സ്വാധീനമുള്ള സത്യൻ മൊകേരിയുടെ സ്ഥാനാർത്ഥിത്വം പോലും അവസാന ഘട്ടങ്ങളിൽ പ്രിയങ്കയുടെ പ്രഭാവത്തിന് മുമ്പിൽ നിഷ്പ്രഭമായി. പരസ്യപ്രചാരണത്തിന്റെ അവസാനം മലയാളത്തിൽ സംസാരം തുടങ്ങിയ പ്രിയങ്ക മലയാളം പഠിക്കുമെന്ന് കൂടി പ്രഖ്യാപിച്ചു. വാക്കുകൾ കൊണ്ടും പെരുമാറ്റം കൊണ്ടും പ്രചാരണത്തിന്റെ ആദ്യാവസാനം വയനാട്ടിലെ സാധാരണക്കാരെ കയ്യിലെടുക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് സാധിച്ചു എന്നത് ഇപ്പോഴത്തെ വൻ ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്നതിൽ നിർണായകമായി. അനായാസേന വിജയം നൽകിയ മണ്ഡലത്തിൽ ഏറെ ചെയ്തു തീർക്കാനുണ്ട് പ്രിയങ്കയ്ക്ക്. അടിക്കടിയെത്തുന്ന ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങളും വികസനത്തിലെ പിന്നോക്കാവസ്ഥയും വെല്ലുവിളികൾ തന്നെയാണ്. ഒപ്പം രാജ്യത്ത് ഇന്ത്യാ സഖ്യത്തിന് കരുത്താവാനും പാർലമെന്റിൽ പ്രതിപക്ഷ നിരയിലെ ഉറച്ച ശബ്ദമാകാനും പ്രിയങ്കയ്ക്ക് കഴിയേണ്ടതുണ്ട്. വാക്കിലും നോക്കിലും ഇന്ദിരാഗാന്ധി ഓർമ്മിപ്പിക്കുന്ന പ്രിയങ്കയ്ക്ക് രാജ്യം നൽകുന്ന പ്രതീക്ഷയുടെ ഭാരം വലുതാണ്. ആ പ്രതീക്ഷ നിറവേറ്റാനായാൽ നാളെ മുത്തശ്ശി പ്രവചിച്ചതുപോലെ നാളത്തെ രാഷ്ട്രീയം പ്രിയങ്കയുടേതായിരിക്കും. പ്രിയങ്ക വയനാടിന്റെ പ്രതിനിധിയാകുന്നതോടെ ദക്ഷിണേന്ത്യയിൽ നിന്ന് പ്രിയങ്കയും ഉത്തരേന്ത്യയിൽ നിന്ന് രാഹുലും പാർട്ടിയെ നയിക്കും. സഹോദരങ്ങൾ ഇന്ത്യയുടെ രണ്ട് പ്രദേശങ്ങളെ പ്രതിനിധീകരിക്കുമ്പോൾ ഇന്ത്യാ സഖ്യത്തിനും കോൺഗ്രസ് പാർട്ടിക്കും അതിലൂടെ ലഭിക്കുന്ന ഊർജ്ജം ചെറുതായിരിക്കില്ല. ദക്ഷിണേന്ത്യയിൽ ശക്തമാകാനുള്ള ബി ജെ പി ശ്രമങ്ങൾക്ക് പ്രിയങ്കയുടെ സാന്നിധ്യം അങ്ങനെ പ്രതിരോധമാകുമെന്ന് വരും നാളുകളിൽ അറിയാം. വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്നതിനിടെ വീട്ടിലേക്ക് മടങ്ങിയ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സത്യൻ മൊകേരി ആദ്യ റൗണ്ട് മുതലുള്ള ഫലം പുറത്തുവന്നപ്പോഴും യു ഡി എഫ് സ്ഥാനാർത്ഥിയായ പ്രിയങ്ക ഗാന്ധിക്ക് തന്നെയായിരുന്നു ലീഡ്. പരാജയം ഉറപ്പായതോടെ വോട്ടെണ്ണൽ പകുതിയാകും മുൻപ് സത്യൻ മൊകേരി വീട്ടിലേക്ക് മടങ്ങി. അതിനിടെ പാലക്കാട് നഗരസഭയിൽ ഇത്തവണ ബി ജെ പിക്ക് വലിയ തോതിൽ വോട്ട് കുറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരനുണ്ടാക്കിയ നേട്ടമുണ്ടാക്കാൻ സി കൃഷ്ണകുമാറിന് സാധിച്ചില്ല. നഗരസഭയിൽ ഇത്തവണ ബി ജെ പിക്ക് കുറഞ്ഞ വോട്ടുകൾ കോൺഗ്രസിലേക്കാണ് വോട്ട് ചോർന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിഞ്ഞ തവണ കോൺഗ്രസിന് ലഭിച്ചതിനേക്കാൾ നാനൂറ്റി മുപ്പത് വോട്ട് നഗരസഭയിൽ കൂടി. എൽ ഡി എഫ് തങ്ങളുടെ ഉരുക്കുകോട്ടയായി നിലനിർത്തിയിരുന്ന മണ്ഡലത്തിൽ അട്ടിമറി പ്രതീക്ഷ നിലനിർത്തിയാണ് യു ഡി എഫ് രമ്യ ഹരിദാസിനെ ഇറക്കിയത്. എന്നാൽ പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാക്കാൻ രമ്യ ഹരിദാസിനും സാധിച്ചില്ല. News desk Keralakaumudi.